ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നതാണ്. ഇതൊരു ഡെയിലി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് വർക്കിന് പോകുന്നവർ, സ്റ്റുഡൻസിന് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു കോട്ടൺ മെറ്റീരിയൽ വരുന്ന 2 പീസ് സെറ്റാണ് കേട്ടോ. അപ്പോൾ അതിലേതൊക്കെ മോഡലിൽ ഏതൊക്കെ സൈസ് അവൈലബിൾ ആണെന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ട് വേണ്ടതാണെങ്കിൽ മാത്രം, വെറുതെ മെസ്സേജ് ഇട്ട് കളിക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല നല്ല അഫോർഡബിൾ പ്രൈസ് കളക്ഷനായിട്ട് ഞാൻ വരും. നെക്സ്റ്റ് ഓണം കിഡ്സിന്റെത് വരുന്നുണ്ട്. അപ്പോൾ വൈകാതെ അത് അപ്ലോഡ് ചെയ്യും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ ഏറ്റവും അഫോർഡബിൾ പ്രൈസ് ഉള്ളത് മാത്രമേ നമ്മളിതിൽ കൊണ്ടുവരുന്നുള്ളൂ. അതുകൊണ്ടാണ് എപ്പോഴും എപ്പോഴും വീഡിയോസൊന്നും വരാത്തത്. കാരണം നമ്മൾ വളരെ കുറവാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.